അഖില കേരള ബാലജനസഖ്യം അഞ്ചൽ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമവും അനുമോദനവും സംഘടിപ്പിച്ചു. അഞ്ചൽ സെന്റ് ജോൺ സ്കൂൾ കോൺഫറൻസ് ഹാളിൽ നടന്ന സംഗമം retired deputy police superintendent G D Jayakumar ഉദ്ഘാടനം ചെയ്തു.
അവിടെ ജി എസ് ടിയിലും മറ്റും ജോലി ചെയ്യുന്നതായിട്ടുള്ള ഒരുപാട് പേര്. കാരണം പാലക്കാട് അങ്ങനെ അഞ്ചലുള്ള ഒരു പോലീസിൽ അങ്ങനെ ജോലി ചെയ്തില്ല. ഇത്രയും ദൂരം എനിക്ക് അഞ്ചൽ അഞ്ചലവിടെ കിടക്കുന്നു, പാലക്കാട് അവിടെ കിടക്കുന്നുണ്ട്, ആരും അങ്ങനെ പോകാറില്ല. ഇലക്ഷൻ വല്ലതും ആരെങ്കിലും പോകുന്നില്ലല്ലോ. അല്ലാതെ ഒരാൾ ഒരു രണ്ട് വർഷത്തോളം അവിടെ ഇരുന്നത് ഞാനാണ്. അപ്പം അത്രയേറെ പേര് അഞ്ചൽ എന്നുള്ളൊരു യാ- നേരത്തെ കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു വ്യക്തിയെ തിരക്കി വരുന്നു എന്നുള്ളത് അതാണ് സ്നേഹം. നമ്മളിപ്പോ ഏത് കലോത്സവം ഉണ്ടെങ്കിലും ഞാൻ പത്രം എടുത്ത് അഞ്ചൽ നോക്കും. അഞ്ചൽ ഏതെങ്കിലും സ്കൂൾ, സെന്റ് ജോൺസോ ശബരിയോ സെന്റ് ജോൺസോ ഏതായാലും മതി. അല്ലെ ബാലജന സഖ്യം ആയാലും തന്നെ അഞ്ചൽ ബാലജന സഖ്യം ഉണ്ടോ എന്ന് നോക്കും. കാരണം ഞാനും രാജേഷും ഒക്കെ സാറിനറിയാം, ഈ കോളേജിലെ ഏത് പരിപാടിക്കും നമുക്കൊരു കലാവാസനയും വലിയ കാര്യമൊന്നും ഇല്ലെങ്കിലും ഒരു പരിപാടിക്കും പങ്കെടുക്കാത്തതില്ല. രക്ഷകർത്താക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നി- നി- നിങ്ങൾ നമുക്കെല്ലാവർക്കും ഒരു പൊതുധാരണയുണ്ട്, എൻ്റെ മോൻ എസ് എസ് എൽ സിക്ക് റാങ്ക് കിട്ടി, അല്ലെങ്കിൽ എല്ലാ എ പ്ലസ് കിട്ടി. അതല്ല കാര്യം. അതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു പരാജയം. എസ് എസ് എൽ സിക്ക് എ പ്ലസ് കിട്ടുന്നതോ അല്ലെ പ്ലസ് ടുവിന് ഉയർന്ന മാർക്ക് മേടിക്കുന്നതോ ഡിഗ്രിക്ക് ഉയർന്ന മാർക്ക് മേടിക്കുന്നതോ ഒന്നും ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ഒരു പ്രധാന ഘടകമാണ്. അതൊരു വലിയ പ്രധാന ഘടകമല്ല. ഇപ്പൊ നിങ്ങളിൽ എത്ര പേർക്ക് ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് എൽ സിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച് ആരെ അറിയാൻ പറ്റും? ആരെ അറിയത്തില്ല. രണ്ടായിരത്തി ഇരുപതില് എം എക്കും ബി എക്കും ഒന്നാം റാങ്ക് മേടിച്ച് ആരെ അറിയാം? ആരെ അറിയാം? അതിന്റെ കാരണമെന്ന് പറയുന്നത് അതൊക്കെ ക്ഷണികമാണ്. അത് വിദ്യാഭ്യാസത്തിൽ കുട്ടികൾക്ക് മാർക്ക് വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ വിദ്യാഭ്യാസത്തിലെ മാത്രം ഒരു ഏ- ഏ- എല്ലാ ബി എക്ക് ഒന്നാം റാങ്ക് കിട്ടി, അവൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണെന്നുള്ളത് പറഞ്ഞത് കൊണ്ട് പിന്നെ ഈ പൊതു സമൂഹത്തിന് എന്ത് നേട്ടമുള്ളത്?
യൂണിയൻ രക്ഷാധികാരി ആർ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാളകം Galaxy Bakers Spicy Chicken M D Nasar Meeran മുഖ്യാതിഥിയായിരുന്നു.
നമ്മൾ വിചാരിക്കും രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത് ഇവിടെയുള്ള സമ്പദ് സമൃദ്ധിയാണ്, അല്ലെങ്കിൽ വ്യവസായങ്ങളാണ്, കാർഷിക മേഖലയാണ്, കെട്ടിടങ്ങളും സമുച്ചയങ്ങളും സംവിധാനങ്ങളും ശാസ്ത്ര സാങ്കേതിക ഡെവലപ്മെന്റുമാണ്. അല്ല, നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ സമ്പത്ത്. അവർ നഷ്ടപ്പെട്ടാൽ ഈ കെട്ടിപ്പൊക്കുന്നതായ, ഈ സമാഹരിക്കുന്നതായ ഒന്നും തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്തില്ല. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങള് നല്ലവരായി തീരണം. ഇപ്പൊ സമ്മാനം വാങ്ങി, അതുകൊണ്ട് മാത്രം നിങ്ങൾ മികച്ചവരാണെന്ന് ആരും ചിന്തിക്കുന്നില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, എല്ലാ മനുഷ്യർക്കും ഈശ്വരൻ കഴിവുകൾ നൽകിയിട്ടുണ്ട്. ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ അവർക്ക് കഴിവുകളുണ്ട്. ആ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ നമുക്ക് പല സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ ഉണ്ടാകാം. അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് മാതാപിതാക്കള്, ഗുരുക്കന്മാര് മുന്നോട്ട് വരുന്നുണ്ട്. ബാലജനസഖ്യം നൽകിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള മഹത്തായ പ്രോത്സാഹനം എനിക്കറിയാം. എൻ്റെ മക്കൾക്ക്
Aneesh K Ailara, doctor Abraham Mathew, Sahakari forum convener R T Rajesh Babu, Adi Pramod, Emima Susan, Murugan Karukone എന്നിവർ ആശംസകൾ നേർന്നു. കൊല്ലം ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ കിരീടം നേടിയ വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടത്തി. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.